ഗോതമ്പ് നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണെന്നും പറയാം, എന്നാൽ ചില ആളുകൾക്ക് ഇഷ്ടമല്ല എന്നും പറയാം. പക്ഷേ ഈ ഗോതമ്പ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഫുഡായിട്ട് മാറിയിട്ടുമുണ്ട്. ഏത് വീട്ടിലായാലും ഗോതമ്പ് നിത്യ ആഹാരമായിട്ട് ഉപയോഗിക്കുന്നവർ തന്നെയാണ് അധികം ആളുകളും. ഇതാണെങ്കിലോ നമുക്ക് കിട്ടിയാൽ, ഗോതമ്പൊക്കെ കിട്ടിയാൽ അത്ര പെട്ടെന്നൊന്നും നമ്മളിതിൽ നിന്ന് രക്ഷപ്പെടുന്നൊന്നും നിങ്ങളാരും കരുതണ്ട. അത് കഴുകണം, ഉണക്കണം, അതുപോലെ തന്നെ ഇനിയിപ്പോൾ പൊടിക്കണമെങ്കിൽ മില്ല് കൊണ്ടുപോയിട്ട് പൊടിച്ച് കൊണ്ടുവരണം. അത് പിന്നെ വാട്ടി കുഴച്ച് പരത്തി ചുട്ട് എന്തൊരു പണിയല്ല അതൊക്കെ നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടി വിഷമിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗോതമ്പ് വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാണീ. പിന്നെ നിങ്ങൾ ഗോതമ്പ് കഴുകി ഉണക്കി പൊടിച്ച് ചുട്ടുണ്ടാക്കാനൊന്നും നിൽക്കൂല കേട്ടോ. ഇതന്നെ ആയിരിക്കും നിങ്ങൾ പിന്നെ ചെയ്യുക. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ ഉണ്ടാക്കാനോ വൈകുന്നേരം ഇങ്ങോട്ടായാലും ഇനി രാവിലെ ആയാലൊക്കെ ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലിപ്പോൾ ഒരാളെങ്കിലും ഇല്ലാത്തവരില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ചപ്പാത്തി മസ്റ്റാണല്ലേ. വൈകുന്നേരം ഇങ്ങോട്ടായാൽ അത് കുഴക്കലും ചുടലും പെണ്ണുങ്ങൾക്കതൊരു വലിയൊരു പണി തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇനി ഇടയ്ക്കെങ്കിലും, ഇനിയിപ്പോൾ എന്നും വേണ്ട, ഇടയ്ക്കൊരു ദിവസമെങ്കിലും ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയാലേ നിങ്ങൾ എന്നല്ല, നിങ്ങൾ ആർക്കാണോ ഉണ്ടാക്കി കൊടുക്കണത് ഓൽക്ക് പോലും ഇനി ഇതന്നെ മതിയെന്ന് പറയട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തത് എന്താ വെച്ചാൽ ഒരു മൂന്ന് ഗ്ലാസ് ഗോതമ്പാണ്. ഈ ഒരു ഗോതമ്പ് നമുക്ക് നല്ലോണം ഒന്ന് കഴുകണം. പക്ഷേ ഇപ്പോൾ കഴുകണില്ല കേട്ടോ. ഇപ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ, മൂന്ന് മൂന്ന് ഗ്ലാസ് ഗോതമ്പ് എടുക്കുമ്പോൾ അതിക്കൊരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ആ വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അത് നല്ലോണം ആ ഗോതമ്പ് എല്ലായിടത്തും നനഞ്ഞിന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ആ ഒരു ഗോതമ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കറക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ മുഴുവനായിട്ടും കറങ്ങിയിട്ട് നമുക്കിതുപോലെ ഉമി വേറെടുക്കുകയാണ് വേണ്ടത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സംഭവം തന്നെ ഈ ഒരു ഗോതമ്പാണ്. ഇപ്പം പക്ഷേ ഇതിന് ഭയങ്കര ടൈറ്റാണ് കേട്ടോ. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ റേഷൻ കടയിൽ നിന്നൊക്കെ കൂടുതലായിട്ടും കിട്ടുന്നത് ഗോതമ്പാണ്. അങ്ങനെ അരിക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലും ഗോതമ്പാണ് നമുക്ക് കിട്ടുക. അന്നാണെങ്കിൽ ഇതുപോലുള്ള ഷുഗർ പേഷ്യൻ്റോ ഒന്നും വീട്ടിലുണ്ടാവില്ല. എല്ലാവരും നല്ല ആരോഗ്യവാന്മാരല്ലേ. ഇന്നത്തെ പോലെ ഒരുപാട് എന്തെങ്കിലും കടിച്ച് പറിച്ച് കഴിക്കണമൊന്നുമില്ലല്ലോ. അന്ന് സാധാ ഫുഡ്, അപ്പോൾ അതിൽ വേണ്ടാത്തൊന്നും ചേരൂല്ല, അസുഖങ്ങളൊന്നുമില്ല, നല്ലൊരു നല്ലൊരു കാലം. അപ്പോൾ ആ ഒരു ടൈമിൽ ഗോതമ്പാണ് കുറേ കിട്ടിയത്. പക്ഷേ ഇപ്പോൾ ഗോതമ്പ് കിട്ടണമില്ല. ഇത് കിട്ടാൻ വലിയ പഞ്ചുവാണ്. ഇപ്പോൾ ഇത് നല്ല ആവശ്യമാണ്. അന്നൊക്കെ ഗോതമ്പ് കിട്ടുകയെന്ന് വെച്ചാൽ റേഷൻ കടയിൽ നിന്ന് ഗോതമ്പാന്ന് കേട്ടാൽ നമ്മളെ അയൽവാസികളൊക്കെ ഇങ്ങനെ ഉമ്മമാർ തമ്മിലൊക്കെ ഇങ്ങനെ സംസാരിക്കണേക്കാം, ഗോതമ്പാണേലോ ഇനിയിപ്പോൾ അരി ഇല്ലേലോ, വിഷമ സങ്കടമൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഗോതമ്പാന്ന് കേട്ടാൽ സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും ഞാൻ ആ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലെ ഈ ഒരു ഉമി ഉണ്ടല്ലോ, ഉമി ഒന്ന് പോക്കണം. അപ്പോൾ ഉമി പോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ എളുപ്പവഴിയൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. ഈ ഒരു മുറം അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിലെ ഉമി പോവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചേറി എടുക്കന്നെ വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ചേർന്ന സമയത്ത് ഇത് നല്ല നനവാണ്. കാരണം നമ്മളിത് കുറച്ച് വെള്ളമൊക്കെ കൂട്ടിയിട്ട് ചെയ്തതല്ലേ, ഒന്ന് പൊടിച്ചെടുത്തോണ്ട് തന്നെ കുറച്ച് ഒരു നനവുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഈ ഒരു ഉമി മുഴുവനായിട്ട് നമുക്ക് റിമൂവ് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എളുപ്പപ്പണി എന്താ വെച്ചാൽ വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നേരെ മുറത്തോടെ കൊണ്ടുപോയിട്ട് ഒരു ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് കേട്ടോ, കൂടുതലാവണ്ട, ഒരൊറ്റ മിനിറ്റ്. ഇനിയിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയി വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരു മിനിറ്റ് വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് അവിടെ തന്നെ നിന്നോളി. കാക്കച്ചി കൊത്തി കൊണ്ടുപോകുന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ നിന്നോളി. നിങ്ങൾ നിങ്ങൾക്ക് പൊള്ളാനോ ചൂടേൽക്കാനോ ഒന്നും സമയം ഉണ്ടാവില്ല. അപ്പോഴേക്കും നമുക്കിത് നല്ലോണം ഒന്ന് ഉലർന്നിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെയിലൊന്നുമില്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് തന്നെ ഒരു ഫാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഫാനൊന്ന് നല്ല ഹൈ സ്പീഡിൽ ഇട്ട് കൊടുത്താൽ തന്നെ ഇതിൻ്റെ ഈ ഇരുത്തൂലിയൊക്കെ നല്ലോണം റിമൂവായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചു. എന്നിട്ടൊന്ന് പാറ്റിയപ്പോൾ ദാ എന്തോ ഒരു സ്പീഡിലാണ് അറിയോ ആ ഒരു ഇതൊക്കെ ഉമി ഉമിയൊക്കെ വേഗം പോയി കഴിഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒട്ടി നിൽക്കും, ഉമിയൊക്കെ ഇതിന്മേൽ തന്നെ ഉമിയൊക്കെ വേറെ ആയിട്ട് പോന്നിട്ടുണ്ട്. പക്ഷേ മുറത്തിലും ഈ ഒരു ഗോതമ്പിൻ്റെ നനവ് ആയതുകൊണ്ട് മുറത്തിലും ഗോതമ്പിലൊക്കെ ഒട്ടി പിടിക്കുമ്പോൾ ഒന്നും ഇങ്ങോട്ട് കാറ്റോ വെയിലോ തട്ടിയാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് പോയി കിട്ടാനുള്ള നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് മുഴുവനായിട്ടും ചേറിയിട്ടുണ്ട്. അപ്പോൾ ചേറുമ്പോൾ നല്ലോണം ഉമി കിട്ടുന്നുണ്ട്. ഈ ഒരു രണ്ട് ഗ്ലാസ് ഗോ മൂന്ന് ഗ്ലാസ് ഗോതമ്പെന്ന് ഇത്രയും ഉമി കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു ഗോതമ്പത്തിലുള്ള തവിടുണ്ടല്ലോ, അത് നമ്മൾ കളയരുത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് കുത്തണീൻ്റെ മുമ്പ് തന്നെ കുത്തല്ല, ഇനിയിപ്പോൾ ഉരലുണ്ടെങ്കിൽ ഉരലിട്ട് കുത്താം. പക്ഷേ ഉരലിട്ട് കുത്തുമ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമുക്കിതിന് ചെറുതായിട്ടൊരു നുറുങ്ങലും കൂടെ കിട്ടണം. പക്ഷെ നമ്മൾ ഗോതമ്പ് നനച്ചിട്ട് ഉമി കിട്ട പോരാൻ വേണ്ടിയിട്ട് ഉരലിട്ട് കുത്തി കഴിഞ്ഞാൽ ഒരിക്കലും അത് ചെറുതായിട്ട് നുറുങ്ങി കിട്ടൂല. പക്ഷെ മിക്സിയിൽ ജാറിലിട്ട് കഴിഞ്ഞാൽ ചില ഒരുപാട് ഒക്കെ നുറുങ്ങി കിട്ടും. അപ്പോൾ ഒരു നുറുങ്ങി കിട്ടുമ്പോൾ അത് നമുക്ക് നല്ലൊരു ഫുഡായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ചെയ്യും. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ലോണം ഉമി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ എത്ര ഉമി അറിയോ, വെറും മൂന്ന് ഗ്ലാസ് ഗോതമ്പത്തു നിന്നാണ് ഇത്രയും ഉമി കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഉമി നിങ്ങൾ നിങ്ങൾക്ക് കളയണമെന്നുണ്ടെങ്കിൽ കളഞ്ഞോളി, പക്ഷെ കളയണില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ഉമിയോടൊക്കെ നമുക്ക് ഗോതമ്പ് വെച്ച് തിന്നണ നല്ലത് തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഈ ഒരു ഉമി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേവാൻ ഒരുപാട് സമയമെടുക്കും. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, തലേന്ന് രാത്രിയിലൊക്കെ വെള്ളത്തിട്ടിട്ട് ഈ ഉമിയോടൊക്കെ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും കുതിർന്ന് വരുമ്പോൾ ഉമിയോടൊക്കെ നമുക്ക് വെക്കാം. ഈ ഒരു ഉമി എന്ന് പറഞ്ഞാൽ ഗോതമ്പത്തിൻ്റെ ഉമി നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളെ നെല്ലിൻ്റെ ഉമിയോലല്ല, നെല്ലിൻ്റെ ഉമ്മിനെ പോലെ ഒന്നുമല്ല. ഈ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് കഴിയണത് നിങ്ങൾ ഈ ഉമി കളയാതെ വെച്ച് കഴിഞ്ഞാൽ നല്ല തവിടോട് കൂടി ഈ ഒരു ഗോതമ്പത്തിലെ തവിട് ഞാൻ ഉമി ചേറിയിട്ടേ അപ്പുറത്ത് പാത്രമൊക്കെ ഉണ്ട് ഇനി ഷോക്കേസിൽ, അതിമൊക്കെ പാറിയണ ഷോക്കേസിൻ്റെ ആ ഒരു ഡോർ അടക്കാൻ മറന്നിട്ട് അതൊക്കെ ഒന്ന് തട്ടട്ടെ. പിന്നെ ഇപ്പം ഞാനിതിപ്പോൾ ഇവിടെ വെച്ച് ചേറിയത് എന്താ വെച്ചാൽ വീഡിയോക്ക് വേണ്ടിയിട്ട് ചേറിയതാണ് കേട്ടോ. അല്ലാതെ ആരും ഈ ഒരു പൊട്ടത്തരം ചെയ്യണ്ട. ഉമിയൊക്കെ പുറത്ത് കൊണ്ടുപോയി മുറ്റത്തോ തെങ്ങിൻ്റെ മുറ്റമൊക്കെ കൊണ്ടുപോയിട്ട് ചേറിക്കോളേണ്ടി, കാരണം ഇത് വലിയൊരു തലവേദനയായിട്ട് മാറും. ഞാനിപ്പോൾ ഇതിവിടെ ചേറിയത് കൊണ്ട് തന്നെ ഈ ഒരു ഉമി കുറേ സ്ഥലത്തേക്ക് പാറിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ആദ്യം നന്നാക്കണം, എന്നിട്ട് ഇപ്പോൾ ഇതിന്മേ വേറെ പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ഉമി കിട്ടിയിട്ടുണ്ട്. നല്ല ഈസിയാണ് കേട്ടോ, എളുപ്പത്തിൽ നമുക്ക് ഉമി റിമൂവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്സും കൂടെയാണിത്. ഏതായാലും നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ നോക്കാം. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ തവിട് നമ്മൾ കളയരുത്. തവിട് കളയരുതെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ കാർബോഹൈഡ്രേറ്റ്, ഡയറ്ററി ഫൈബർ, അതുപോലെ തന്നെ പ്രോട്ടീനുകൾ, ധാതുക്കൾ, അങ്ങനെ ഒരുപാട് സംഭവത്താൽ നല്ലോണം ഉള്ളതാണ് ഈ ഒരു ഗോതമ്പ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗോതമ്പ് ഇതാ ഈ ഒരു ഉമിയും തവിടൊന്നും നമ്മൾ കളയാതെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഈ മലബന്ധം ഉള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെവർക്കൊക്കെ വേഗം വയറ്റിൽ നിന്ന് പോകാനൊക്കെ നല്ലതാണ് കേട്ടോ ഇങ്ങനെ ഗോതമ്പ്. കാരണം ഈ ഒരു ഗോതമ്പ് കഴിച്ചാൽ തന്നെ നല്ലോണം ശോധന ഉണ്ടാവും. അപ്പോൾ കാരണം അധികം ശോധനക്ക് എളുപ്പം ചെയ്ത് കൊടുക്കുന്ന സംഭവമാണ് ഈ ഗോതമ്പ് കഴിക്കുക എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചാലൊക്കെ നല്ല ശോധന ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ അരി അരി അരിപ്പത്തിരി കഴിക്കണ പോലല്ല ചപ്പാത്തി. അരിപ്പത്തിരി കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഉറക്കുകയാണ് ഉണ്ടാവുക. പക്ഷേ ഗോതമ്പത്തിൻ്റെ ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ നല്ല ശോധന ഉണ്ടാവും, വയറിളക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഈ പ്രായമായ ആളുകൾക്കൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണല്ലേ വയറ്റിൽ നിന്ന് പോവാത്ത പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് തവിട് കളയാതെയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഇതന്നെയാണ്. നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ ഏത് മലബന്ധ പ്രശ്നമുള്ള ആളുകൾക്കും നല്ലോണം വയറ്റിൽ നിന്ന് പോവാൻ സഹായിക്കും. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇത് ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കഴുകും, നമ്മളിതിങ്ങനെ കുത്തി ഇങ്ങനെ റെഡിയാക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ തവിടൊക്കെ പോവും, ഉമിൻ്റെ കൂടെ തന്നെ അത് പോവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നെല്ലൊക്കെ കുത്തുകയാണെങ്കിൽ ആ ഉമി വേറിട്ട് തവിട് ആ അരിമ തന്നെ ഉണ്ടാവും. പക്ഷെ ഗോതമ്പ് അങ്ങനെയല്ല, ഗോതമ്പിൻ്റെ ഉമിൻ്റെ കൂടെ ഉണ്ടാവും ചെയ്യും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, തീരെ തവിട് കളയണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം കഴുകുക. ആദ്യം കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് വെയിലത്ത് വെച്ചിട്ട് ആ ഒരു പൂലോടക്ക് കൂടി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഉണങ്ങണീൻ്റെ മുമ്പ് തന്നെ കൊണ്ടുവന്നിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് ഇളക്കിയാൽ ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. ഇത് പിന്നീട് കഴുകുമ്പോൾ ഇതിന് കുറച്ചൊരു തവിടൊക്കെ പോകണുണ്ട്. ഏതായാലും കഴുകി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊരു കുക്കർക്ക് ഇട്ട് കൊടുക്കണം. ഒരു കുക്കർ എന്ന് വെച്ചാൽ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് അതിൽ വെള്ളം ഒഴിക്കണ വീഡിയോ കാണാനില്ല കേട്ടോ. ഇത് വെന്ത് എനിക്കെന്നെ ചിരിക്കാൻ വരും. എന്താ വെച്ചാൽ ഞാനിത് വിസിലടിക്കണതും ഇതിക്ക് വെള്ളം ഒഴിക്കണതൊക്കെ വീഡിയോ എടുത്തിനൊന്നും കാണുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എങ്ങനെയാണെന്ന് വെച്ചാൽ, കാരണം അത്രക്കും നല്ലൊരു പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഫുഡാണിത്. പിന്നെ നമുക്കിത് ഒരുപാട് പണികളോ പ്രയാസമൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഇവരൊക്കെ ഉണ്ടല്ലോ, എന്താണ് തടി അരിഭക്ഷണം വല്ലാതെ കഴിക്കാൻ പറ്റാത്ത ആളുകൾ, കൊളസ്ട്രോളുള്ള ആളുകൾ, പിന്നെ അതുപോലെ തന്നെ വലിയൊരു പ്രശ്നമാണ് ഇത് പ്രമേഹ രോഗികൾ, ഓർക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. വെള്ളത്തിൻ്റെ അളവ് നാല് ഗ്ലാ മൂന്ന് ഗ്ലാസ് ഗോതമ്പത്തേക്ക് ഞാനെടുത്തത് ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അതൊക്കെ ഒഴിക്കണതും അളവൊക്കെ കാണിച്ചിന്, പക്ഷെ കാണാനില്ല, എന്താവോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കണം എന്താ വെച്ചാൽ തേങ്ങ, ഒരു അരമുറി തേങ്ങയും പിന്നെ കുറച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അല്ലാത്തവർക്ക് നല്ല രുചിയോട് കൂടി കഴിക്കാൻ പറ്റുന്ന പാകത്തിലാട്ടോ ഞാനീ കാണിക്കണത്. കാരണം ഇവിടെ അങ്ങനെ അങ്ങനത്തെ ആളുകളൊന്നുമില്ല, ഒന്നും കഴിക്കാൻ പറ്റാത്തവരില്ല. ഭക്ഷണം കാക്കട്ടെ, എന്നും ഈ ഒരു ആരോഗ്യമാണ് നമുക്ക് വേണ്ടത്. കുറേ നല്ല നല്ല ഫുഡ് കഴിക്കാന്നല്ല, ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയാണല്ലേ വേണ്ടത്. അപ്പോൾ ഇതാ ഇതിലേക്കുള്ള വെള്ളം കറക്റ്റ് അല്ലേ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ ഒരു നല്ല രണ്ട് വിസിലടിക്കുക. നമ്മൾ സാധാരണ മൂന്ന് ഗ്ലാസ് ഗോതമ്പ് എടുത്തു, അതിങ്ങനെയൊക്കെ ചെയ്തു. എന്നിട്ടതിലേക്ക് എന്ത് ചെയ്യുക, ആറ് ഗ്ലാസ്, മൂന്ന് ഗ്ലാസ് ഗോതമ്പാണെങ്കിൽ ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, അത് രണ്ട് വിസിലടിഞ്ഞു. രണ്ട് വിസിലടിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് ഗോതമ്പ് നല്ലോണം വേവുള്ളൂ. ഗോതമ്പല്ലേ നല്ല വേവാണ് കേട്ടോ. മുമ്പൊക്കെ എൻ്റെ അമ്മക്ക് എൻ്റെ ചെറുപ്പത്തിൽ ഇത് ഉണ്ടാക്കൽ എങ്ങനെയാ അറിയോ, തലേന്ന് രാത്രിയിൽ വൈകുന്നേരമൊക്കെ ഈ ഒരു ഗോതമ്പ് ഉരലിലൊക്കെ ഇട്ട് കുത്തി ഉണ്ടാക്കിയിട്ട് തലേന്ന് വൈകുന്നേരം തീമലിടും. എന്നിട്ട് രാത്രി കിടക്കാനാവോളം ഓരോ കൊള്ളി തീ അങ്ങനെ കത്തിച്ചു കൊടുക്കും. എന്നിട്ട് അത് നല്ല ഇതായിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഇത് കഴിക്കുക കഴിക്കുക. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല. അന്നൊന്നും കുക്കറൊന്നും ഇല്ലല്ലോ. എൻ്റെ ചെറുപ്പത്തിൽ കുക്കറൊന്നും ഇല്ല കേട്ടോ. കുക്കർ ഇനി എവിടെ ഉണ്ടോ അറിയില്ല, എൻ്റെ വീട്ടിലൊന്നും ഇല്ല, ഇനിയുള്ളത് പറയാലോ. അപ്പോൾ ആ ഒരു ഇതിപ്പോൾ വേണ്ട. അപ്പം നമുക്ക് കുക്കറിൽ തന്നെ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കാം. പക്ഷെ എന്നാലും ഒരു പത്ത് മിനിറ്റെങ്കിലും കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് നിൽക്കണം കേട്ടോ. വിസിൽ ഒന്നോ രണ്ടോ അടിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നിൽക്കണം. അപ്പോഴേ നല്ലതാവും. പിന്നെ അത് ആ വെള്ളമൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ, അതുപോലെ തന്നെ ലേശം ശർക്കര, പിന്നെ നെയ്യ്, നല്ല പശുവിൻ്റെ നെയ്യിൽ ലേശം വലിയുള്ളി ചീരുള്ളിയൊക്കെ ഇതാക്കിയിട്ട് ഒന്ന് തൂമിച്ചും കൂടി ഒഴിച്ചിക്കണേ. അടിപൊളിയാണ് കേട്ടോ. എൻ്റെ പഠിച്ചോനെ, ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇനി ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ഇതിന് ശർക്കരൻ്റെ ഒരിത്തിരി അളവ് കുറച്ചാൽ മതിയാവും. ബാക്കിയൊക്കെ ഓക്കെ. ഇനിയിപ്പോൾ തേങ്ങ ഒരുപാട് വേണ്ട കേട്ടോ, അരമുറിയൊന്നും വേണ്ട. പെട്ടെന്ന് ഷുഗർ അടിച്ച് കയറാനുള്ള പറ്റിയ സംഭവമാണ് ഈ തേങ്ങ ഒക്കെ ഒരുപാട് ഉപയോഗിക്കൽ.
അപ്പോൾ എന്ത് ചെയ്യുക, തേങ്ങൻ്റെ അളവും ശർക്കരൻ്റെ അളവും കുറക്കുക. പിന്നെ ചെറുതായിട്ടൊന്ന് തൂമിച്ച് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടത്തോടു കൂടി എന്നും ചപ്പാത്തി ചപ്പാത്തി തന്നെ ചപ്പാത്തി. ഈ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഇത് കഴിച്ച് ഇവരും അടുത്ത് ഉണ്ടാക്കി നമ്മളും അടുത്ത് എന്നുള്ള ടെൻഷൻ ഇനി വേണ്ട. ഇതന്നെ ഉണ്ടാക്കിക്കോളി, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ, ഇഷ്ടമാവും. പിന്നെ വയറ്റിന്ന് വയറ്റിൻ്റെ പ്രശ്നം അങ്ങനത്തെ മലബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഓർക്കൊക്കെ ഇത് നല്ലതാണ്. രാത്രിക്കൊക്കെ ചോറിന് പകരം ഇത് ഉണ്ടാക്കിക്കോളി. രാവിലെ ആണെങ്കിലോ ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. നമുക്കിത് ഉണ്ടാക്കണമെന്ന് നല്ല സുഖമാണ്, വലിയൊരു പണിയോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. എന്നാലോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് നമ്മൾ കഴിച്ചെന്നുള്ള സമാധാനം മാത്രമല്ല കേട്ടോ. ഈ ഗോതമ്പ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പൈൽസ് രോഗം ഉണ്ടാവുമല്ലോ, പൈൽസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ നല്ലൊരു ഗുണമാണ്. പൈൽസ് വരാതിരിക്കാനും പൈൽസ് ഉള്ളവർക്ക് മാറാനും ഒക്കെ ഗുണം ചെയ്യും. പോരാത്തതിന് ശരീരഭാരം നിയന്ത്രിക്കാൻ ഭയങ്കര ഒരു സഹായമുള്ളൊരു ഫുഡാണ് കേട്ടോ അത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും നല്ല പൂർണ്ണത ഉള്ള ഒരു ഭക്ഷണം കൂടിയാണ്. പിന്നെ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് തടയും ചെയ്ത്. നമ്മൾ സാധാരണ നമ്മൾ അരി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേറെ എന്തിനൊക്കെ കഴിക്കാനൊക്കെ ഒരു മനസ്സൊക്കെയാണ്. പക്ഷേ ഇത് ആവുമ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് കഴിക്കണ അതിന് നമ്മൾ കഴിച്ചിലാവും ചെയ്യും. പിന്നെന്താ വെച്ചാൽ ഗോതമ്പ് പൊടിയാണല്ലോ അല്ലേ പൊതുവെ നമ്മൾ ചപ്പാത്തി തയ്യാറാക്കാനൊക്കെ ഉപയോഗിക്കണത്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി കൊണ്ട് ബ്രെഡ്, നൂഡിൽസ്, പാസ്ത, ഓട്സ്, അതേമാതിരി പല സംഭവങ്ങളും നമ്മൾ തയ്യാറാക്കലുണ്ട്. ഈ ഓട്സൊക്കെ ഗോതമ്പാണ് കേട്ടോ. നാളിപ്പോൾ ആരോ വീഡിയോക്ക് താഴെ കമൻറ്റിലൂടെ ചോദിച്ചിനി എന്താണ് ഈ ഓട്സ് എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ്, എന്താണത് ധാന്യം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കമ്പാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കമ്പം ചോളം അതൊന്നും അല്ല കേട്ടോ, ഈ ഗോതമ്പ് തന്നെയാണ് ഓട്സ്. ഗോതമ്പ് പൊടി കൊണ്ട് റെഡിയാക്കേണ്ട സംഭവമാണ് ഓട്സ്. നമ്മൾ ഷുഗർ പേഷ്യൻ്റൊക്കെ ഓട്സ് കഴിക്കാറുണ്ടല്ലോ അല്ലേ, ഓട്സ് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ പ്രസവിച്ചെടുക്കണ ഉമ്മമാരൊക്കെ ഓട്സ് കഴിക്കാറുണ്ട്. പക്ഷേ ഓട്സ് കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല. കുറച്ചൊന്ന് വീർത്ത് തടിക്കണം എന്ന് ആഗ്രഹമുള്ള പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ആ ഓട്സിൻ്റെ പണി ഒഴിവാക്കിയോളൂ കേട്ടോ. കാരണം ശരീരം മെലിയാൻ നല്ലൊരു ഫുഡാണ് ഓട്സ്. പിന്നെ ഈ തീപ്പൊള്ളലൊക്കെ ഏറ്റാൽ ചിലരൊക്കെ ഗോതമ്പ് പൊടിയൊക്കെ തേച്ച് കൊടുക്കാറുണ്ടല്ലോ. തീപ്പൊള്ളലേറ്റാൽ മാത്രമല്ല കേട്ടോ, എന്താണ് പല പ്രശ്നങ്ങൾക്കും പാടുകൾ, ചൊറിച്ചിൽ, തീപ്പൊള്ളൽ, പിന്നെ മുഖത്തിനൊക്കെ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾ, അതൊക്കെ കൈകാര്യം ചെയ്യാൻ ഗോതമ്പ് പൊടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഗോതമ്പ് പൊടിയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിലെമ്പാടുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊള്ളലിനെ തേക്കാനും അതുപോലെ തന്നെ ചൊറിച്ചിൽ, പിന്നെ ഒരുപാട് ചർമ്മ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മളിത് ഉപയോഗിക്കുന്നത് ഇത്രയും സംഭവങ്ങൾ ഈ ഒരു ഗോതമ്പിൽ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഗോതമ്പ് ഏതായാലും നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഗോതമ്പ് പൊടിയാണ് ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എടുക്കാറ്. ഗോതമ്പ് അങ്ങനെ പലതരത്തിലെ കളറുകൾ ഉണ്ടാവില്ലേ, ചിലത് കാണാൻ നല്ല വൈറ്റ് ഗോതമ്പ്, നല്ല ഡാർക്ക് ഗോതമ്പും ഒക്കെ ഉണ്ടാവും. പക്ഷേ കഴിക്കാൻ നമുക്ക് എപ്പോഴും ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത് വൈറ്റ് ഗോതമ്പാണ് കേട്ടോ. പക്ഷേ വൈറ്റ് ഗോതമ്പിനേക്കാളും നമുക്ക് ഹെൽത്തി ഒന്നും കൂടി ആരോഗ്യ ഗുണം ഉള്ളത് ഡാർക്ക് ഗോതമ്പിനാണ്. അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. ഈ ഗോതമ്പ് പൊടി പാലും തേനും ചേർത്തുകാണ്ട് നല്ലോണം കുഴച്ചിട്ട് വൃത്തിയുള്ള രീതിയിൽ വൃത്തിയുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം നമ്മൾ ആ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല വൃത്തി നല്ല നീറ്റായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് ചർമ്മത്തിൽ എന്ത് പ്രകോപനം ചർമ്മത്തിന് വള വരൾച്ച, ഡാനിങ് അതൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗോതമ്പ് മാവിന് കഴിയും കേട്ടോ. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ജെല്ല് ഓയിൽ ഒക്കെ മോഡലാക്കിയാണ്ട് നമുക്ക് മുഖത്ത് പുരട്ടാം. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കേട്ടോ. ഗോതമ്പ് പൊടിയും തേനും ഒന്ന് കുറച്ച് വെള്ളമൊക്കെ കൂട്ടിയിട്ട് വല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട്, തേങ്ങാപ്പാൽ പിന്നെ ചിലപ്പോൾ ഈ മുഖത്ത് കുരുള്ളവർക്കൊക്കെ വലിയ പ്രശ്നമാവും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിവാക്കണമായിരിക്കും നന്നാവുക. അതൊക്കെ നിങ്ങളിഷ്ടം. ഇനിയിപ്പോൾ മുഖ ചർമ്മം മുഖത്ത് ചർമ്മം നല്ല സുന്ദരമാക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഗോതമ്പ് കൊണ്ട് പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അത് അത്രയും ഗുണങ്ങളുണ്ട് മുഖചർമ്മം നന്നാക്കി എടുക്കാനുള്ള. അപ്പോൾ അതിൻ്റെ ഗുണമൊക്കെ നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കൊക്കെ ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്കൊക്കെ ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇത്രയും സംഭവം അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു ഭക്ഷണം നമ്മൾ തയ്യാറാക്കി കാണിച്ചതിന് ഒരു ലൈക്കൊക്കെ തരി. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം ഗോതമ്പത്തിന് നിസ്സാരമായി കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണർന്നോട്ടെ. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി കുഴച്ച് പരത്തി ചുട്ട് മടുത്ത് കഴിച്ചൊക്കെ ആളുകളുണ്ടെങ്കിൽ ഇതും ഒന്നുണ്ടാക്കി നോക്കിക്കോട്ടെ കേട്ടോ. അടിപൊളി പരിപാടി തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഇനിയും ഒരുപാടൊക്കെ ഉണ്ട് ഗോതമ്പിനെ കുറിച്ച് പറയാൻ. പക്ഷേ എന്തായാലും അടുത്ത വീഡിയോ.